കുറിച്ചാണ് ഇന്ന് വചനത്തിൽ പറയണത്. ഏത് ഇരുളിനെയും കീഴടക്കാൻ പറ്റുന്ന വെളിച്ചത്തെക്കുറിച്ച്. അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, വെളിച്ചത്തിന് ഇരുളിനെ കീഴടക്കാൻ പറ്റും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ പിന്നെ എന്താ സംഭവിക്കണേ? പിന്നെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഈ ചില സമയത്തൊക്കെ ഈ ഇരുളിനെ കീഴടക്കണമെങ്കിൽ നമ്മളും ഇരുളായിട്ട് മാറണമെന്ന് വിചാരിച്ച് അവർ ഇരുളാവാൻ നോക്കും. അപ്പോഴാണ് പരാജയപ്പെട്ടു പോണത്. ഈ മോശം പെരുമാറ്റത്തെ നല്ല പെരുമാറ്റങ്ങൾ കൊണ്ട് നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം എന്താ അറിയാമോ? ചില സമയത്ത് നമുക്ക് തോന്നും നമ്മൾ മോശമായി പെരുമാറിയാലേ കാര്യം നടക്കുകയുള്ളൂ. അവിടെ നമ്മൾ തോറ്റു. ഈ കുത്തി മൊന വെച്ച് സംസാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ കുത്തി മൊന വെച്ച് സംസാരിക്കുന്ന ആളുകളുടെ മുമ്പിൽ നമ്മളും മോശമായിട്ട് പെരുമാറി, എന്നെ കുത്തി മൊന വെച്ച് സംസാരിച്ചാലേ ഒരു മറുപടി ആവുകയുള്ളൂ നമ്മൾ വിചാരിക്കുമ്പോഴാണ് നമ്മൾ തോറ്റു പോണേ. ഇപ്പൊ എന്നെ ചില സമയത്തൊക്കെ അങ്ങ് ചുമ്മാ മോശമായിട്ട് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി ചില ആളുകൾ ഫോൺ വിളിക്കും. ഞാൻ മറുപടിയൊന്നും പറയല, ഞാൻ അപ്പോഴത് കട്ട് ചെയ്യും. അതാണ് അതിനുള്ള മറുപടി. കാര്യം നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നമുക്കറിയാം അവരുടെ ഉദ്ദേശം എന്താണെന്ന്. ഈ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്നിട്ട് മോശമായ കമന്റുകൾ ഇടും. ചിലതിന് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്, അതിന് ഉത്തരം കൊടുക്കാം. അതല്ലാതെ ഈ വെറുതെ മോശമാക്കാൻ വേണ്ടി തന്നെ പറയണവരോട് മറുപടി പോലും പറയാതിരിക്കണം നല്ലത്. കാരണം അവരോട് നമ്മൾ മറുപടി പറയുമ്പം നമ്മൾ ഇതുപോലെ കുത്തി സംസാരിക്കുന്നവരും മൊന വെച്ച് സംസാരിക്കുന്നവരും അപമാനിക്കാൻ വേണ്ടിയും കളിയാക്കാൻ വേണ്ടിയും സംസാരിക്കുന്നവരായിട്ട് മാറും. ഇത് ശ്രദ്ധിച്ചാൽ മതി. നമ്മളുടെ വെളിച്ചം ഇരുളായിട്ട് മാറരുത്. അങ്ങനെ മാറാതിരുന്നാൽ ഏത് ഇരുളിനെയും നമുക്ക് തോൽപ്പിക്കാൻ പറ്റും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.